Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. യുകെയിലേക്ക് വിസയ്ക്കായുള്ള ചെലവുകൾ അടുത്ത മാസം കുതിച്ചുയരും. ഏപ്രിൽ 9 മുതലാണ് പുതുക്കിയ നിരക്കുകൾ നിലവിൽ വരുന്നത്. ജോലി, പഠനം, സന്ദർശനം എന്നിവയുൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളെയും നിരക്ക് വർധനവ് ബാധിക്കും. ഇതുകൂടാതെ തൊഴിലുടമകൾക്കുള്ള നാച്ചുറലൈസേഷൻ ഫീസും സ്പോൺസർഷിപ്പ് ഫീസും ഹോം ഓഫീസ് കൂട്ടി. 6 മാസം വരെയുള്ള വിസിറ്റിംഗ് വിസകൾക്ക് പുതിയ ഫീസ് 127 പൗണ്ടാണ്. നേരത്തെ ഇത് 115 പൗണ്ടായിരുന്നു. മലയാളികളിൽ പലരും മാതാപിതാക്കളെ യുകെയിലേക്ക് കൊണ്ടുവരുവാൻ സന്ദർശന വിസയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗത്തിലെ വർധനവ് മലയാളികളുടെ കീശ കാലിയാക്കും. 2 വർഷം വരെയുള്ള പ്രത്യേക സന്ദർശക വിസകൾക്കും മാറ്റം വരുത്തിയിട്ടുണ്ട്. പുതിയ ഫീസ് 475 പൗണ്ടാണ്. പോലീസിനെ കണ്ട് നിർത്താതെ പാഞ്ഞ വാഹനം ഇടിച്ച് സ്ത്രീ ദാരുണമായി കൊല്ലപ്പെട്ടു. വടക്ക് പടിഞ്ഞാറൻ ലണ്ടനിലെ എഡ്വേറിൽ ഞെട്ടിച്ച സംഭവം നടന്നത്. അപകടത്തെ തുടർന്ന് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:10 വാഹനം കാൽനടയാത്രക്കാരിയെ വന്നിടിക്കുകയായിരുന്നുവെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് പറഞ്ഞു. അപകടത്തിന് മുൻപ് പോലീസ് നിർത്താൻ ആവശ്യപ്പെട്ട വാഹനം വേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നുവെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അപകടം ഉണ്ടായ ഉടനെ അടിയന്തര സർവീസുകൾ രംഗത്തെത്തിയെങ്കിലും 60 വയസ്സുള്ള സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാനായില്ല. പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ അവരുടെ കുടുംബത്തെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. സിനിമാ പ്രേക്ഷകർ ആവേശമോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ ആഗോളതലത്തിൽ അവതരിച്ചു. തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കി മാറ്റുകയാണ്. എങ്ങും പ്രദർശനം. ആദ്യ ഷോ കഴിഞ്ഞതോടെ എങ്ങും മികച്ച അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തിയേറ്ററുകൾക്കൊപ്പം യുകെയിലും റെക്കോർഡ് പ്രദർശനമാണ്. ആദ്യ പ്രദർശനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആരാധകർ ലണ്ടനിലെ സിനി വേൾഡ് തിയേറ്റർ പൂരപ്പറമ്പാക്കി. യുകെ സമയം പുലർച്ചെ 12:30-ന് ആദ്യ പ്രദർശനം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും 1.5 മണിക്കൂർ വൈകിയാണ് ഷോ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം രാത്രി 7:10-ന് ആരംഭിച്ച ലൂസിഫർ റീ റിലീസ് ഷോ കണ്ടിട്ട് പ്രീമിയർ ഷോ കാണാനെത്തിയ ലാലേട്ടൻ ഫാൻസുകാർ തിയേറ്ററുകളിൽ ഉണ്ടായിരുന്നു. എമ്പുരാന്റെ സ്റ്റൈലിൽ കറുത്ത വേഷം ധരിച്ചാണ് യുകെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ആരാധകർ ലണ്ടനിലെ ഇൽഫോർഡിലുള്ള തിയേറ്ററിൽ എത്തിയത്. ഇന്നലെ രാത്രി മുതൽ ഇവിടെ ആഘോഷം ആയിരുന്നു. ചാൻസലർ റേച്ചൽ റീവ്സിന്റെ സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. നേരത്തെ നൽകിയ സൂചനകൾക്കനുസരിച്ച് മിനിമം വേതനം വർദ്ധിപ്പിച്ചും ബെനിഫിറ്റുകൾ വെട്ടിക്കുറച്ചുമുള്ള ബജറ്റ് വീടുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് തിരിച്ചടി നൽകുന്നു. നാഷണൽ വേജസിൽ 6.7% വർധനവുണ്ടായപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി ചുമത്തുന്ന വീടുവിലയുടെ പകുതി 1.25 ലക്ഷം പൗണ്ടാക്കി കുറച്ചു. 5 മാസം മുമ്പ് സ്വയം തീരുമാനിച്ച സാമ്പത്തിക നയങ്ങൾ തിരുത്തേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുവാനാണ് 14 ബില്യൺ പൗണ്ടിന്റെ ചെലവ് ചുരുക്കൽ നടപ്പാക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ ഇതിൽ അവസാനിക്കില്ലെന്നും നിലവിലെ പൊതുഖജനാവിന്റെ ദുരവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഓട്ടം സീസണിൽ പുതിയ നികുതി വർധനവാണ് നേരിടേണ്ടി വരികയെന്നുമാണ് സാമ്പത്തിക വിദഗ്ധരുടെ മുന്നറിയിപ്പ്.
ഇനി നാട്ടിലെ വാർത്തകൾ. ബോളിവുഡ് താരം ഐശ്വര്യ റായി അപകടത്തിൽപ്പെട്ടെന്ന വാർത്ത തള്ളി നടിയുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ. ഐശ്വര്യ സുഖമായിരിക്കുന്നുവെന്നും നടിയുടെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുംബൈയിലെ വസതിയിൽ നടിയുടെ ആഡംബര കാർ ബസ്സിൽ ഇടിച്ച് അപകടമുണ്ടായതായി വാർത്ത വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് നടിയോട് അടുപ്പമുള്ളവർ പ്രതികരണം അറിയിച്ചത്. മുംബൈയിലെ ജുഹുവിലുള്ള അമിതാഭ് ബച്ചന്റെ വസതിക്ക് സമീപം നടിയുടെ കാറിൽ ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അപകടത്തിന് പിന്നാലെ നടിയുടെ ബൗൺസർമാരിലൊരാൾ ബസ് ഡ്രൈവറെ മർദ്ദിച്ചുവെന്ന വാർത്ത വലിയ വിവാദങ്ങൾക്കും കാരണമായി. ബംഗ്ലാദേശ് ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന് കത്തയച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആശംസകൾ അറിയിച്ച കത്തിൽ പരസ്പര സൗഹൃദങ്ങൾക്കും പരസ്പര താൽപര്യങ്ങൾക്കും ആശങ്കകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും കത്തിൽ വ്യക്തമാക്കി. യൂനുസ് ചുമതലയേറ്റതിനു ശേഷം ആദ്യമായി ഇരു നേതാക്കളും ഒരുമിച്ച് തായ്ലൻഡിലെ ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പങ്കെടുക്കാനിരിക്കെയാണ് നടപടി. നമ്മുടെ ഉഭയകക്ഷി പങ്കാളിത്തത്തിന് അടിത്തറയിട്ട പങ്കാളിത്ത ചരിത്രത്തിന്റെയും ത്യാഗങ്ങളുടെയും സാക്ഷ്യമാണ് ദേശീയ ദിനം. സംസ്ഥാനത്ത് താപനില മാറ്റമില്ലാതെ തുടരുന്നു. ഇടുക്കിയിൽ സൂര്യപ്രകാശത്തിന്റെ അൾട്രാ വയലറ്റ് ഇൻഡെക്സ് 9 പോയിന്റിലെത്തി. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ 8 ആണ് UV നിരക്ക്. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ UV index 6 ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ UV ഇൻഡെക്സിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ 5ഉം കാസർഗോഡ് 3ഉമാണ് UV നിരക്ക്. UV index 0 മുതൽ 5 വരെ മനുഷ്യനിൽ ഹാനികരമല്ല. 6, 7 യെല്ലോ അലേർട്ടും 8, 10 ഓറഞ്ച് അലേർട്ടും 11 മുകളിൽ റെഡ് അലേർട്ടുമാണ്. ഇനി കായിക വാർത്തകൾ. അർജന്റീനയ്ക്കെതിരായ കനത്ത തോൽവി വഴങ്ങിയതിൽ ആരാധകരോട് മാപ്പ് ചോദിച്ച് ബ്രസീൽ ക്യാപ്റ്റൻ മാർക്കിഞ്ഞോസ്. ഈ തോൽവിയെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. വളരെ മോശമായിട്ടാണ് ഞങ്ങൾ കളിച്ചത്. അർജന്റീന സ്മാർട്ടായി കളിക്കുകയും ചെയ്തു. ആരാധകരോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഫ്രഞ്ച് ക്ലബ് PSG-യുടെ താരമായ മാർക്കിഞ്ഞോസ് പറഞ്ഞു. കടുത്ത വിമർശനം ഏറ്റുവാങ്ങുന്ന കോച്ച് ഡോറിവൽ ജൂനിയറിനും മാർക്കിഞ്ഞോസ് പിന്തുണയുമായി എത്തി. കോച്ചിന്റെ മാത്രം കുറ്റമല്ല ഇത്, ഞങ്ങളെല്ലാം ഇതിന് ഉത്തരവാദികളാണ്. ഡോറിവലിന് കീഴിൽ 16 മത്സരങ്ങൾ കളിച്ച ബ്രസീൽ 7 കളികൾ മാത്രമാണ് ജയിച്ചത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 110.85 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.